കഥയാണ് ഇതിൻ്റെ മെയിൻ താരം. അപ്പോൾ ആ കഥ കേട്ടപ്പോൾ എനിക്ക് ഇതിൻ്റെ ഭാഗമാവണല്ലോ എന്ന് എനിക്ക് തോന്നി. ആ, ആ, ഒറ്റ റീസണാണ്. പിന്നെ ഇത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇത് ഉം, ഉം, കുട്ടികളുടെ കഥയാണ്. അപ്പോൾ എനിക്കത് വളരെ, ഞാൻ വളരെ പേഴ്സണലായിട്ട് കാണുന്ന ഒരു ഒരു ഫാക്ടറാണ്. അപ്പോൾ ഞാനൊരു അച്ഛനായതുകൊണ്ട് എനിക്കത് കറക്റ്റായിട്ട് മനസ്സിലാവും ആ, അതിൻ്റെ റീസൺ. അപ്പോൾ എനിക്ക് തോന്നുന്നു കുട്ടികളെ ഇഷ്ടമുള്ള അല്ലെങ്കിൽ ആ, ഇപ്പം സത്യം പറയുകയാണെങ്കിൽ നമ്മളെല്ലാവരും ഇന്ന് ഇവിടെ ഇരിക്കുന്നതിനൊരു റീസൺ ഉണ്ട്. ആ റീസണാണ് ഈ സിനിമ പറ പറയാൻ ഉദ്ദേശിക്കുന്നത് ബേസിക്കലി. അത് നിങ്ങൾക്ക് സിനിമ കഴിയുമ്പോൾ അല്ലെങ്കിൽ അതിൻ്റെ ക്ലൈമാക്സ് കഴിയുമ്പോൾ മനസ്സിലാവും എന്താണ് ഈ സിനിമ പറയാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അതൊരു ആ, പറയപ്പെടേണ്ട സിനിമയാണ്. ആ, അതിൻ്റെ ഭാഗമാവാൻ ആ, എനിക്ക് തോന്നി. അപ്പോൾ ഞാനതിന് യെസ് പറഞ്ഞു. ഞാൻ വളരെ ഇമോഷണലി കണക്റ്റ് ആയിട്ട് എടുത്ത ഡിസിഷനാണ് ഈ സിനിമ ചെയ്യണം എന്നുള്ളത്. ഇതിൻ്റെ എന്താ പറയുക, മുമ്പും ട്രെയിലർ ലോഞ്ചിന് പറഞ്ഞ അതേ കാര്യം തന്നെയാണ് എനിക്ക് ഇവിടെ പറയാനുള്ളത്. ഇത് നമ്മളെല്ലാവരും ഈ സിനിമയിൽ ക്യാരക്ടേഴ്സ് മാത്രമാണ്. ആം, കേന്ദ്ര കഥാപാത്രം അവതരിപ്പിക്കുന്നത് ഇതിൻ്റെ ബേബി ഗേൾ തന്നെയാണ്. ഇതിൻ്റെ കഥയും ഈ ബേബി ഗേളുമാണ് ഇതിൻ്റെ മെയിൻ. ബാക്കിയെല്ലാം നമ്മളതിൻ്റെ സപ്പോർട്ടിംഗ് ആയിട്ടുള്ള ആക്ടേഴ്സും ആക്ട്രസും എല്ലാമാണ്. അപ്പോൾ ഇത് ആ, സംസാരിക്കപ്പെടേണ്ട ഒരു വിഷയമാണെന്ന് തോന്നി. ആ, ഇതിനെ ചുറ്റിപ്പറ്റി ഉണ്ടാവുന്ന വാർത്തകൾ ആ, ആ, മാധ്യമങ്ങളിലും അല്ലെങ്കിൽ ന്യൂസിലൊക്കെ വരുമ്പോൾ ഭയങ്കര ഡിസ്റ്റർബ്ഡ് ആവുന്ന ഒരാളായിരുന്നു ഞാൻ. അപ്പോൾ അത് അതിനെ പറ്റിയുള്ള ഒരു സിനിമ സിനിമയായിട്ട് വരുമ്പോൾ അതിൻ്റെ ഒരു ഭാഗമാവണം തോന്നി എടുത്തൊരു ഡിസിഷനാണ് ബേബി ഗേൾ ചെയ്യാന്നുള്ളത്. ഈ ഈ സിനിമയുടെ പിന്നിലൊരു കോസ് ഉണ്ട്. അതെല്ലാം നിങ്ങൾക്ക് സിനിമ കണ്ടു കഴിയുമ്പോൾ മനസ്സിലാവും, അല്ലെങ്കിൽ ക്ലൈമാക്സ് കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ആ, ഈ സിനിമ നമ്മളെല്ലാവരും ആ, പ്രേക്ഷകർക്ക് മുമ്പിൽ പ്രസൻറ്റ് ചെയ്യുന്നതിൻ്റെ റീസൺ എന്താണെന്നുള്ളത് ഇതിൻ്റെ എന്താകുമ്പോൾ നിങ്ങൾക്ക് ആ, മനസ്സിലാവുന്നതാണ്. ആ, ആ, എല്ലാവരും നല്ല എഫേർട്ട് എടുത്ത് ഈ സിനിമ ആ, ചെയ്തിട്ടുണ്ട്. അരുണാണെങ്കിലും ആ, വളരെയധികം എഫേർട്ട് എടുത്ത് ചെയ്തതാണ്. പ്രൊഡക്ഷൻ്റെ സൈഡിൽ നിന്നാണെങ്കിലും എല്ലാവിധ സപ്പോർട്ടും അരുണ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഒരു നല്ല സിനിമ പ്രസൻറ്റ് ചെയ്യാൻ പറ്റും എന്നുള്ളൊരു പ്രതീക്ഷയിലാണ് ഞങ്ങൾ ഇരുപത്തി മൂന്നാം തീയതി വരുന്നത്. ആ, പക്ഷേ എല്ലാം പ്രേക്ഷകരാണ് തീരുമാനിക്കുന്നത്. പ്രേക്ഷകർക്ക് ആ, വിട്ടുതരികയാണ്. ആ, നിങ്ങൾ സിനിമ കാണുക, ആ, കണ്ട് ആ, ഇഷ്ടപ്പെടുമെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. ആ സപ്പോർട്ട് ഉണ്ടാവുമെന്ന് വിശ്വസിക്കുന്നു. നമ്മൾ ഒരുപാട് പ്രൊമോട്ട് ചെയ്ത് അല്ലെങ്കിൽ ആ, ഒരുപാട് ഇൻ്റർവ്യൂസോ അല്ലെങ്കിൽ അങ്ങനെ ചെയ്യാൻ പറ്റുന്ന ഒരു സിനിമയല്ല അത്. നിങ്ങൾക്ക് സിനിമ കണ്ടാലാണ് മനസ്സിലാവുള്ളൂ. ആ, നമുക്കിങ്ങനെ പോകാൻ പറ്റുള്ളൂ. അതുകൊണ്ടാണ് ആ, നമ്മളത്രയും ആ, ഇതായിട്ട് പോകുന്നത്. അപ്പോൾ നിങ്ങളെല്ലാവരും കൂടെ ഉണ്ടാവണം.
സംഗീത് ബ്രോ, ഹായ്. സീരിയസ് ആയിട്ടുള്ള കഥാപാത്രമായിട്ട് ഫീൽ ചെയ്തു. ആ ക്യാരക്ടർ ബ്രേക്ക് ചെയ്യാനായിട്ടെന്ന് പറഞ്ഞു. പക്ഷെ ഇങ്ങനെ ഒരു സ്ക്രിപ്റ്റ് കൂടെ ഒരു കുട്ടിയൊക്കെ, അത് നാല് നാല് ദിവസം പ്രായമുള്ള ഒരു കുട്ടിയൊക്കെ ഹാൻഡിൽ ചെയ്യുമ്പോൾ ആ ക്യാരക്ടറായിട്ട് ചെയ്യണം, ആ കുട്ടിയെ നോക്കണം, ഇത് ആ ഒരു ടെൻഷൻ ഉണ്ടല്ലോ, അത് എങ്ങനെയുണ്ട് ആ സിറ്റുവേഷൻ ഫേസ് ചെയ്യുമ്പോൾ?
ആക്ച്വലി സാധാരണ ഞാൻ എഡിറ്റ് ഒക്കെ ചെയ്യുന്നതുകൊണ്ട് തന്നെ സിനിമയിൽ അഭിനയിക്കുമ്പോൾ എൻ്റെ ടെക്നീഷ്യൻസ് എന്നെ എപ്പോഴും ചീത്ത പറയാറുണ്ട്, നീ കുറച്ചും കൂടി ക്യാമറ നോക്കി ചെയ്യ്, നീ എഡിറ്റർ അല്ലേ. ഞാൻ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നമ്മൾ ആക്ഷൻ്റെ കട്ടിൻ്റെ ഇടയിൽ നമുക്ക് അഭിനയം മാത്രം ചെയ്യാനുള്ള കോൺഫിഡൻസിലേക്ക് എത്തിയിട്ടുള്ളൂ എപ്പോഴും. വേറെ ബാക്കി ടെക്നിക്കാലിറ്റികളിലേക്ക് എത്താൻ പറ്റിയിട്ടില്ല, അതിലേക്കുള്ള എക്സ്പീരിയൻസോ കോൺഫിഡൻസോ എത്തിയിട്ടില്ല. പക്ഷെ ഈ സിനിമ അത് ബ്രേക്ക് ആയ ഒരു സിനിമയാണ്. കാരണം ഇത് കുറച്ചും കൂടി ഡ്രൈ, കുറച്ചും കൂടി റോഡ് പരിപാടികളുണ്ടായിരുന്നു ഞങ്ങളുടെ ഏരിയയിൽ. അതുകൊണ്ട് തന്നെ കാറ് ഹാൻഡിൽ ചെയ്യണം, കാറിൽ ക്യാമറ റിഗ്ഡാണ്. കുഞ്ഞ് ഭയങ്കര വലിയൊരു ഫാക്ടറാണ്. അതിപ്പോ റോഡാണെങ്കിലും അല്ലെങ്കിലും കുഞ്ഞ് നമ്മളുടെ അടുത്ത് നിൽക്കുമ്പോൾ ഇവരുടെ പാരൻസ്, ഒരു കുഞ്ഞ് ഏറ്റവും അച്ഛ അവരുടെ ഒരു പത്ത് മാസത്തെ കാത്തിരിപ്പാണ് അവരുടെ കൈകളിലേക്ക് എത്തിയിട്ട് ആ ട്രസ്റ്റാണ് അവർ നമ്മളുടെ കയ്യിലേക്ക് തരുന്നത്. അപ്പോൾ അത് ഭയങ്കര റെസ്പോൺസിബിലിറ്റി ആയിരുന്നു ഞങ്ങൾക്ക് എല്ലാ ഞങ്ങൾക്ക് രണ്ടുപേർക്കും പ്രത്യേകിച്ചും കുട്ടികളൊന്നും എടുത്തൊട്ടും എനിക്കൊന്നും ശീലം ഉണ്ടായിരുന്നില്ല. അപ്പൊ കുഞ്ഞിനെ അത്രയും നമ്മള് പൊന്നിപ്പൊരുതിയാണ് കൊണ്ടു നടന്നിരുന്നത് എല്ലാ സമയത്തും ടേക്ക് കെയർ ചെയ്ത്. അപ്പൊ അതിൻ്റെതായിട്ടുള്ള എല്ലാ പ്രഷറും ആ സമയത്തുണ്ടായിരുന്നു. പെർഫോം ചെയ്യുകയും ഇത് ഹാൻഡിൽ ചെയ്യുകയും ചെയ്യാന്ന് പറയുന്നത് ഓൾസോ ബാക്കിയുള്ള എല്ലാം എനിക്ക് കുറച്ചും കൂടി ഇപ്പൊ കോമഡി ആണെങ്കിലൊക്കെ കുറച്ച് നമുക്ക് ചെയ്ത് എവിടേക്കോ ഒന്ന് സെറ്റ് ആയിട്ടുണ്ടായിരുന്നു. പക്ഷെ ഇത് ക്യാരക്ടർ വൈസും വേറൊരു പരിപാടി ചെയ്യുന്നു. അപ്പൊ എല്ലാം കൂടി പ്രഷറായിരുന്നു.
ഇപ്പൊ.
ഒരുപാട് ഇടപഴകുന്ന ഒരു വ്യക്തിയല്ല. അതുകൊണ്ട് നല്ല പേടിയുണ്ടായിരുന്നു. കാരണം ഇത്രയും ചെറിയ കുഞ്ഞാണ്. ഞങ്ങൾക്ക് രണ്ടുപേർക്കും കുഞ്ഞിനെ അങ്ങനെ എടുത്ത് വലിയ ശീലമില്ല. പക്ഷേ ഈ സിനിമയിൽ കുറേ സീൻസിൽ ഞങ്ങളുടെ കയ്യിൽ കുഞ്ഞുണ്ടാവണം. അപ്പൊ അങ്ങനെയൊക്കെ വരുമ്പോൾ അതിന്റെ പേടിയുണ്ടായിരുന്നു. നമ്മൾ കാരണം ഒരു ചെറിയ പോറൽ പോലും ഉണ്ടാവരുത് എന്നുള്ള ടെൻഷൻ ഉണ്ടായിരുന്നു.